ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല വെയിലുള്ള ദിവസമാണ് കേട്ടോ. അപ്പോൾ ഇന്ന് വെയിലുള്ള ദിവസമായതുകൊണ്ട് തന്നെ തുണികളൊക്കെ ഒരുപാട് ഉണക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് കുറച്ച് വൈകി പോയിട്ടുണ്ടായിരുന്നു അടുക്കളയിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം ഒരു 12:15 ആയിട്ടുണ്ട് കേട്ടോ. ഒരു 1:30 മണിയൊക്കെ ആകുമ്പോഴത്തേനും നമുക്ക് ഫുഡ് ഉണ്ടാക്കണം. അപ്പോൾ ഇതാ ഞാൻ ഷാഫ്കാക്ക് ഒരു ചായയൊക്കെ കൊടുത്തു. പെട്ടെന്ന് അടുക്കളയിൽ ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടി കയറി. അപ്പോൾ ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് ചെമ്മീൻ ചോറാണ് കേട്ടോ. പെട്ടെന്ന് തയ്യാറാക്കുക. അതിനായിട്ട് ചെറിയുള്ളി ഒരു 12 എണ്ണം, 2-3 കഷ്ണം ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് പച്ചമുളക്, 2-3-4 പച്ചമുളക്, അധികം എരിവില്ലാത്തതാണ്. മീഡിയം സൈസ് വലുപ്പത്തിൽ 2 തക്കാളി, ഒരു ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, കുറച്ച് കുരുമുളക്, അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന്, മുളക് പൊടി എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് സുർക്ക ഒഴിച്ച് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതേപോലെ അങ്ങ് അരച്ചെടുക്കാം. ഇനി നമ്മൾ അടി കട്ടിയുള്ള ഒരു പാത്രം വെക്കുന്നുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ അളവിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ കഴുകി ക്ലീനാക്കി വെച്ചിട്ടുള്ള നമ്മളെ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെമ്മീൻ നിങ്ങൾ വേവിക്കുന്ന സമയത്ത് ആദ്യം ചെമ്മീൻ ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ റോസ് കളറാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് അതിലേക്ക് മസാലകളൊക്കെ ചേർക്കുകയാണെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെമ്മീൻ വെന്ത് കിട്ടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ കേട്ടോ. ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടിയിട്ടൊക്കെ ചെയ്യാണ് ചെമ്മീൻ ഇടുന്നതെന്നുണ്ടെങ്കിൽ, നമ്മൾ മസാലയിലേക്കാണ് ഇടുന്നതെങ്കിൽ പെട്ടെന്ന് നമുക്ക് ചെമ്മീൻ വെന്ത് കിട്ടില്ല. ഇതേപോലെ ചെയ്യുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടും. കണ്ട ചെമ്മീനിന്ന് വെള്ളമൊക്കെ നന്നായിട്ട് ഇറങ്ങി വന്നിട്ടുണ്ട്. അതിൻ്റെ കളറ് മാറി റോസ് പരുവത്തിലാവുന്ന സമയത്ത് ഇതിലേക്ക് നമുക്ക് ഈ മസാല അരച്ച് വെച്ചിട്ടുള്ളത് ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി ഈ ഒരു സമയത്ത് ഉപ്പും എരിവും ഒക്കെ ഒന്ന് നോക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. പിന്നെ അതാ നമ്മളിതിലേക്ക് ഒരു മുറി തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ എത്രയാണ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ച് തേങ്ങേൻ്റെ അളവ് കൂട്ടിയെടുക്കാം കേട്ടോ. ഒരുപാട് ഉണ്ടാക്കുകയാണെങ്കിൽ ഒരു തേങ്ങയൊക്കെ എടുക്കാം. പിന്നെ മിക്സീൻ്റെ ജാറ് കഴുകി ആ ഒരു വെള്ളം കൂടെ കുറച്ച്, ഒരുപാട് ഒഴിക്കരുത്, കുറച്ച് ഒഴിച്ച് കൊടുക്കുക. നമുക്കിത് വറ്റി വരേണ്ട മസാലയാണ് കേട്ടോ. എന്നിട്ട് അടച്ച് വെച്ച് ഇടയ്ക്കിടയ്ക്ക് ഇത് കൈ വെക്കാതെ മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മളിത് ഇളക്കി ഇളക്കി വേവിച്ചെടുക്കാൻ. ഒരുപാട് വെള്ളം ഒഴിക്കാൻ പാടില്ല. അതിൽ നമുക്ക് ആ ചെമ്മീന് വെന്ത് കിട്ടുകയും വേണം കേട്ടോ. വറ്റി വരണം. കറിവേപ്പില അത്യാവശ്യം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഞാൻ കൈവെക്കാതെ ഇളക്കുന്നുണ്ട്. പിന്നെ ഷബാസ് മോനും എന്നെ സഹായിച്ചു കേട്ടോ. മോനും വന്ന് കുറേ ഇടയ്ക്കിടയ്ക്ക് ഓന് ഇളക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ കുക്ക് ചെയ്യാനൊക്കെ എന്നെ സഹായിക്കാനൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കൈവെക്കാതെ ഓനും ഇങ്ങനെ ഇടയ്ക്ക് ഇളക്കി മൂടി വെച്ച് അങ്ങനെ ചെയ്തത് മസാലയൊക്കെ ഒരു കളറ് വ്യത്യാസം വന്നല്ലോ. അപ്പോൾ ഈ ഒരു സമയത്ത് നമുക്ക് പാകമായി കിട്ടിയിട്ടുണ്ട്. കുറച്ച് മസാല ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കിയിലേക്ക് ചോറിട്ടിട്ട് നന്നായിട്ട് ഇളക്കുകയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണിത്. മസാല എന്തായാലും ഒരിക്കൽ ഇങ്ങനെ ചോറ് ഇട്ട് ഇളക്കിയിട്ടുണ്ടെങ്കിലും മസാല കൂട്ടി കഴിക്കാൻ ഇഷ്ടമാണ് ഷാബാസിനും ഷാഫ്കാക്കും. അങ്ങനെ വേണോ ഫിദമോക്ക് പിന്നെ ആ നിർബന്ധമില്ല. അപ്പോൾ ഇതാ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ ചെമ്മീൻ ചോറ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ പെട്ടെന്ന് വരാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും thank you.